നമസ്കാരം. പത്തനംതിട്ട എൻ്റെ മണ്ഡലമാണ്, എൻ്റെ പാർലമെന്റ് മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയെ നമ്മൾ വിലയിരുത്തുമ്പോൾ പത്തനംതിട്ട മണ്ഡലം പുനർക്രമീകരണത്തിന് അല്ലെങ്കിൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം ആന്റോ ആന്റണിയാണ് തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്റോ ആന്റണിയുടെ നാലാമത്തെ ടേമാണിത്. ആദ്യത്തെ തവണ അദ്ദേഹം ജയിച്ചു. അതിന് മുമ്പ് ഇത് മാവേലിക്കര മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ഞങ്ങളുടെ, ഞാൻ ഉൾപ്പെടുന്ന അടൂർ മണ്ഡലമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പത്തനംതിട്ട വന്നു. പത്തനംതിട്ടയിലാകെ പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും കോട്ടയത്തെ രണ്ട് മണ്ഡലങ്ങളും പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയാണ്. മൊത്തത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമാണ് നിയമസഭ പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. പത്തനംതിട്ട പൂർണ്ണമായി മണ്ഡലവും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നൊരു സ്ഥിതിയാണ് നിയമസഭയിൽ കാണാൻ സാധിച്ചത്. എന്നാൽ പാർലമെന്റിൽ വരുമ്പോൾ അതൊരു യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലമായി മാറുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ആ രീതിയിലേക്ക് മാറുന്നു. കാരണം പത്തനംതിട്ടയിലെ ജാതി സമവാക്യങ്ങൾ അല്ലെങ്കിൽ മത സമവാക്യങ്ങൾ ആ ഒരു രീതിയിലാണ്. അവിടെ ക്രിസ്തീയ സഭകൾക്ക് കുറച്ച് അതിപ്രസരമുള്ളത് കൊണ്ട് തന്നെ ക്രിസ്തീയ സഭകളാണ് പലപ്പോഴും ആര് വിജയിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നത്. ഓർത്തഡോക്സ് ആണെങ്കിലും കത്തോലിക്ക ആണെങ്കിലും അതുപോലെ തന്നെ പെന്തക്കോസ്ത് സഭകളും ഒക്കെ ഒരുപാടുള്ളൊരു മേഖലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അവിടെ അതുപോലെ തന്നെ ഹിന്ദു വോട്ടുകൾ ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലും സി പി എമ്മിലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിലും അതുപോലെ തന്നെ കോൺഗ്രസിലും ഒക്കെ വിഘടിച്ച് നിൽക്കുന്നു. മുസ്ലിം വോട്ടുകൾ ഒരു ഭൂരിപക്ഷം മുസ്ലിം വോട്ടുകൾ നിഷ്പക്ഷമായിട്ട് സ്ഥാനാർത്ഥികളെയൊക്കെ നോക്കി അല്ലെങ്കിൽ വിഷയാധിഷ്ഠിതമായിട്ട് വോട്ട് ചെയ്യും. അതൊരു കേന്ദ്രീകരണം വന്നാൽ ഒരാളെ തോൽപ്പിക്കാം എന്നതിൻ്റെ അപ്പുറത്തേക്ക് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായി ഒരിടത്തേക്ക് എത്തി ജയിക്കില്ല. അപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പോൾ ചെയ്താൽ മാത്രമേ അവിടെ ഒരാൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ത്രികോണ മത്സരം വന്നപ്പോൾ പി സി ജോർജ് ഒക്കെ ആഗ്രഹിക്കുന്ന പോലെ ഹിന്ദു വോട്ടുകളുടെയും ക്രിസ്ത്യൻ വോട്ടുകളുടെ കൂടെ പിടിച്ചാൽ ത്രികോണ മത്സരത്തിൽ തനിക്ക് ജയിക്കാമെന്നാണ് പി സി ജോർജിന്റെ ഒരു വിചാരം. ഇനി നമുക്ക് എലക്ഷൻ എടുത്താൽ ഇപ്പോ കഴിഞ്ഞ തവണ അതിനു മുമ്പാണെങ്കിൽ യു ഡി എഫിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവ് എൽ ഡി എഫിൽ വന്ന് മത്സരിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് വീണ ജോർജ് പത്തനംതിട്ടയിലെ സി പി എമ്മിന് നിർത്താവുന്ന ഏറ്റവും വലിയ സ്ഥാനാർത്ഥി നിർത്തി വീണ ജോർജ് ജയിക്കുന്ന ഒരു ഘട്ടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീണ ജോർജ് ജയിക്കാതിരിക്കാൻ ബി ജെ പി ഭാഗത്ത് നിന്ന് വോട്ടുകൾ ആന്റോ ആന്റണിക്ക് പോയി എന്നൊക്കെ പറയപ്പെടുന്നു. അതുപോലെ തന്നെ ശബരിമല എന്ന് പറയുന്ന ഒരു വികാരം, ശക്തമായ വികാരം ആന്റോ ആന്റണിയെ തുണച്ചു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗം, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നൊക്കെ ഒരു തരംഗം വന്നതോടുകൂടി ആന്റോ ആന്റണി അങ്ങ് ജയിച്ചു പോയി എന്ന് പറയാം. കാരണം ആന്റോ ആന്റണിക്കെതിരെ ഭരണവിരുദ്ധ വികാരം ഇന്നും നിലനിൽപ്പുണ്ട്, അത് ഇന്നലെയും പത്തനംതിട്ടയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആന്റോ ആന്റണി പല സമയത്തും പത്തനംതിട്ടക്കാർക്ക് ആവശ്യമുള്ള പല സമയത്തും ആന്റോ ആന്റണിയെ കാണാനില്ല എന്നൊരു പൊതു അഭിപ്രായം അവിടെ നിലനിൽപ്പുണ്ട്. സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫ് കുറച്ചുകൂടെ സ്ട്രോങ് ആയി. ഇപ്പോൾ മുൻ D C C president Anto ആന്റണിയൊക്കെ ജയിപ്പിച്ച ഡി സി സി പ്രസിഡന്റ് ഇപ്പോൾ നിലവിൽ സി പി എമ്മിൽ ചേർന്നു. അങ്ങനെ കോൺഗ്രസിന്റെ ഒരു തലമുറ പൂർണ്ണ പകുതിയോളം സി പി എമ്മിലേക്ക് വന്നു. ബി ജെ പിയുടെ പല മുഖങ്ങളും സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്, നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. പി സി ജോർജ് വരുമ്പോൾ പി സി ജോർജിന് ഇവിടെ പൂഞ്ഞാറിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കിട്ടുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ, ഇപ്പം ബി ജെ പി വോട്ടുകൾ, പത്തനംതിട്ടയിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ, ബി ജെ പി വോട്ടുകൾ. കഴിഞ്ഞ വട്ടം ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ അധികം വോട്ടുകൾ കിട്ടിയെത്തുന്നു. ഒരു മൂന്ന് ലക്ഷമൊക്കെ ആകുമ്പോഴത്തേന് ത്രികോണ മത്സരം വന്നാൽ ജയിക്കാമെന്നാണ് പി സി ജോർജിന്റെ ഒരു ഭാഷ്യം പറയുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ തോമസ് ഐസക്കാണ് ഏതാണ്ട് ഉറപ്പിച്ച് തോമസ് ഐസക്ക് പിടിക്കാൻ പോകുന്ന വോട്ടുകൾ കഴിഞ്ഞ വട്ടം വീണ ജോർജ് പിടിച്ചതിനെക്കാട്ടിൽ അധികം പിടിക്കുകയും ആന്റോ ആന്റണിക്ക് വോട്ട് കുറയുകയും ചെയ്താൽ മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആന്റോ ആന്റണി വരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സഭകളുടെ പരിപാടിയിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും ഓർത്തഡോക്സ് സഭയുടെ ഒരു നിഷ്പക്ഷ പിന്തുണ ആന്റോ ആന്റണിക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ കാര്യക്ഷമമായിട്ടൊന്ന് പിന്തുണച്ചാൽ മതി ആന്റോ ആന്റണിക്ക് അവിടെ വിജയിക്കാം. ഓർത്തഡോക്സ് സഭയുടെ ഒരു ഫാദറിന്റെ ഒരു ബീറ്റ് വൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടർ ടി വിയിൽ പ്രവീൺ പുരുഷോത്തമൻ പോയി സംസാരിച്ചപ്പോഴും ആന്റോ ആന്റണിയെ ദൈവവിശ്വാസമുള്ള പുത്രൻ, നന്മയുള്ള പുത്രൻ, പാവങ്ങൾക്ക് നന്മ ചെയ്യുന്ന പുത്രൻ എന്നൊക്കെയാണ് അച്ഛൻ വിശദീകരിച്ചത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം നിലവില് ആന്റോ ആന്റണിക്കാണ് ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കത്തോലിക്ക സഭയും പൂർണ്ണമായിട്ട് ഈ പള്ളിയുടെ വിഷയമൊക്കെ വന്നിട്ടുള്ളുണ്ട്. തൃശ്ശൂരുള്ള പള്ളിയുടെ വിഷയമൊക്കെ പത്തനംതിട്ടയിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ വീണ്ടും അതുപോലെ തന്നെ ആന്റോ ആന്റണിയിലേക്ക് വന്നു, ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ വന്നു. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് കോൺഗ്രസിന് കിട്ടുന്ന വോട്ടുകളും പിന്നെ ഒരു ന്യൂനപക്ഷ വോട്ട് അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ കൂടി വന്നാൽ ആന്റോ ആന്റണി സുഖമായിട്ട് അവിടെ ജയിക്കുമെന്നാണ് എനിക്ക് നിലവിൽ തോന്നുന്നത്. കാരണം തോമസ് ഐസക്ക് പാർട്ടി സംവിധാനം ഉപയോഗിച്ച് അവിടെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. പാർട്ടി വോട്ടുകൾ പൂർണ്ണമായും പി സി സോറി തോമസ് ഐസക്കിലേക്ക് കേന്ദ്രീകരിക്കും. പാർട്ടി വോട്ട് ഒന്നുപോലും പോവില്ല. അതുപോലെ തന്നെ സഭാ വോട്ടുകൾ കൂടി തോമസ് ഐസക്കിലേക്ക് വന്നാൽ തോമസ് ഐസക് ആയിരിക്കും പത്തനംതിട്ട എം പി. അതുപോലെ തന്നെ ബി ജെ പിന്ന് പിടിച്ചെടുക്കാവുന്ന വോട്ടുകൾ, കാരണം ബി ജെ പിയുടെ പല നേതാക്കൾക്കും പത്തനംതിട്ടയിലുള്ള നേതൃത്വത്തിൽ ഇരിക്കുന്ന പല നേതാക്കൾക്കും പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അവർ തന്നെ പലവട്ടം പല ആവർത്തി പലരോടായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിൽ നിന്ന് ശക്തമായിട്ടൊരു ഉറപ്പ്. അപ്പൊ പി സി ജോർജ് അവസാനം കൂടി പറഞ്ഞ് പത്തനംതിട്ട എൻ്റെ നിയോജക മണ്ഡലത്തിലാണ്, എൻ്റെ നിയമസഭാ മണ്ഡലത്തിലാണ്, പത്തനംതിട്ട ഇല്ലെങ്കിൽ ഞാൻ അങ്ങ് മത്സരിക്കില്ല, പത്തനംതിട്ട മുതൽ മാത്രമേ ഞാൻ മത്സരിക്കുള്ളൂ എന്ന് പി സി ജോർജ് കടുകട്ടിയായിട്ട് പറഞ്ഞു. തോമസ് ജോ തോമസ് ജേക്കബ് തോമസ് ഐസക്കിനെ ജനങ്ങൾ തല്ലും, അദ്ദേഹമാണ് ഇത്രയും കടങ്ങൾ ഉണ്ടാക്കി വെച്ചതെന്ന് പറയുന്നു. ആന്റോ ആന്റണിക്കെതിരെ സ്ഥിരമായിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരൻ, ആന്റോ ആന്റണിയുടെ സഹോദരൻ മരിച്ചുപോയി. അദ്ദേഹം പൂനെ സഹകരണ ബാങ്കിന്റെ എന്തോ പ്രസിഡന്റോ മറ്റെന്തോ ആയിരുന്നു. അദ്ദേഹം എത്ര ലക്ഷം രൂപ കോടിയോ അങ്ങനത്തെ തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രചരണമുണ്ട് ആന്റോ ആന്റണിക്കെതിരെ പി സി ജോർജ് വർഷങ്ങളായിട്ട് നടത്തുന്ന പ്രചരണം. അതിവിടെ കൊണ്ടുവരും. ശക്തമായൊരു ത്രികോണ മത്സരം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യം ഇലക്ഷന് ശേഷം അറിയാം. എന്തായാലും ത്രികോണ പ്രചരണം നടക്കും. ഓർത്തഡോക്സുകാരുടെ ഒരു ഇത് പിന്തുണ ആന്റോ ആന്റണി മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നലെ മെനങ്ങാന്നൊക്കെ ആയിട്ട് കുറെ പ്രോഗ്രാമിൽ ആന്റോ ആന്റണി അവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആന്റോ ആന്റണിക്ക് ഇപ്പം നിലവിലൊരു എഡ്ജുണ്ട്, അത് പിടിച്ചു കയറിയാൽ വിജയിക്കാം. തോമസ് ഐസക്ക് ഔദ്യോഗികമായിട്ടില്ലേലും അനൗദ്യോഗികമായിട്ട് തോമസ് ഇറങ്ങിയിട്ടുണ്ട്, തോമസ് ഐസക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറക്കം എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ള കാര്യം ഇന്നോ നാളെയൊക്കെ ആയിട്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. ആ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും പി സി ജോർജും എന്താ പറയുക, അൺഒഫീഷ്യലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ പല കേന്ദ്രങ്ങളിലും പി സി ജോർജും കയറി ഇറങ്ങുന്നുണ്ട്. എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു എഡ്ജ് എന്തായാലും ആന്റോ ആന്റണിക്കുണ്ട്. പി സി ജോർജ് മൂന്നാം സ്ഥാനത്താണ് നിലവിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ജയത്തിലേക്ക് വരാവുന്ന ഒരു അവസ്ഥ തോമസ് ഐസക് ഉണ്ട്. ജയത്തിനടുത്ത് ആന്റോ ആന്റണി നിൽക്കുന്നുണ്ട്. പത്തനംതിട്ട പ്രവചനാതീതമൊന്നും പറയാൻ പറ്റില്ല. എൽ ഡി എഫും യു ഡി എഫും തന്നെയായിരിക്കും മത്സരം. കഴിഞ്ഞ വട്ടം പിടിച്ച് സുരേന്ദ്രൻ പിടിച്ച അത്ര വോട്ടെങ്കിലും ആന്റോ ആന്റണി അല്ല പി സി ജോർജ് പിടിക്കുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. കാരണം ബി ജെ പി കൂടെ ഇന്ന് കാലു വരാതെ ഇല്ലാത്തതെങ്കിലും കിട്ടും.